வாழ்க வளமுடன் மெய்யன்பர்கள் அனைவருக்கும் வணக்கம் வாழ்க வளமுடன் மிகப்பெரிய ஒரு இடைவேளைக்கு பிறகு உங்கள் அனைவரையும் சந்திக்கிறோம் புதிய ஆன்மீக கருத்துக்களோடு சந்திக்க வேண்டும் என்று ஆசைப்படுகிறேன் வாழ்க வளமுடன் அன்பர்களே இன்று நாம் சிந்திக்க இருக்கின்ற தலைப்பு பிரம்ம முகூர்த்தம் பிரம்ம முகூர்த்தம் என்பது என்ன எவ்வளவு நேரம் அதன் விஞ்ஞான கருத்துக்கள் என்பது என்ன என்பதை நாம் சிந்திக்க இருக்கிறோம் அன்பர்களே முகூர்த்தம் என்பது ஒரு காலத்தினுடைய அளவுதான் ஒரு நாளை ஒரு தினத்தை முப்பது முகூர்த்தங்களாக பிரித்து வைத்திருக்கிறார்கள் யார் என்று கேட்டால் நமது நாட்டு சித்தர்கள் மிக தொன்மையான காலத்திலே விஞ்ஞான கருத்துக்களில் கணித கணிதவியல் கருத்துக்களில் அமைப்புகளில் அவங்க மிக சிறந்த ஒரு இடத்தை அவங்க பெற்றிருந்தார்கள் என்பது நாம் புரிந்து கொள்ள வேண்டும் அப்படி ஒரு நாளைக்கு அவங்க முப்பது முகூர்த்தங்களாக ஒரு நாளை முப்பதாக பிரித்து வைத்தார்கள் இன்னைக்கு நாம் ஒரு நாள் என்பது இருபத்தி நாலு மணி நேரம் என்று கணக்கிடுகிறோம் அந்த இருபத்தி நாலு மணி நேரம் எப்போ துவங்குகிறது இரவு பன்னெண்டு மணியிலிருந்து அடுத்த நாள் இரவு பன்னெண்டு மணி வரைக்கும் ஒரு நாள் என்று கணக்கு போட்டுள்ளோம் ஆனால் சித்தர்களின் கணக்குப்படி கணிதவியல் அது அஸ்ட்ரானமிக்கல் கால்குலேஷன்ஸ் கணிதவியல் கணக்குப்படி ஒரு நாள் என்பது முப்பது முகூர்த்தங்கள் அது காலை சூரியோதயத்திலிருந்து துவங்குகிறது அடுத்த நாள் சூரியோதயம் வரையிலும் ஒரு நாள் சூரியோதயத்திலிருந்து സൂര്യൻ മറൈകരയിൽ നൂറ്റി എൺപത് ഡിഗ്രി മു പതിനഞ്ച് മുഹൂർത്തങ്ങൾ സൂര്യൻ മറന്ന പേ ഭൂമി തറച്ചുടയിലെ തറച്ചുഴച്ചിലെ നൂറ്റി എൺപത് ഡിഗ്രി സുഴലുവ പതിനഞ്ച് മുഹൂർത്തങ്ങൾ ഇപ്പിടി മുപ്പത് മുഹൂർത്തങ്ങൾ കണക്ക് പോട്ട്സന്ന പ്രമ ബ്രഹ്മമുഹൂർത്തം എന്നത് ഇരുപത്തി ഒമ്പതാവത് മുഹൂർത്തം അതിപ്പറേ ഒരു മുഹൂർത്തം കൂടി ഇന്നാൽ സൂര്യ വന്ന പകേ സൂര്യോദയം അപ്പം കണക്ക് പാർക്കുംപൊതു സൂര്യോദയത്തു മുന്നാൽ ഒരു മണി നേരം മുപ്പത്തി ആറ് മിനിറ്റ് കൂന്നാൽ ബ്രഹ്മ മുഹൂർത്തം തോങ്ങുകട്ട് നിമിടങ്ങൾ നീടിത്തരുന്ന് നിറവേടുക ഇതാണ് ബ്രഹ്മ മുഹൂർത്തം അതിന് പറകേ ഒരു മുഹൂർത്തം അപ്പം പാർക്ക പാർക്കുംപൊതു സൂര്യൻ ആരംഭിത്ത് ഉദയം സൂര്യൻ ഉദയമാണ പേക്ക് മുന്നൂറ്റി അറുപത് ഡിഗ്രി ഭൂമി സുഴണ്ട് വരവേണ്ട അപ്പി മുന്നൂറ്റി അറുപത് ഡിഗ്രി ഭൂമി സുഴലുംപൊതു മുന്നൂറ്റി മുപ്പത്തി ആറ് ഡിഗ്രി സുഴണ്ട് വരുമ്പോഴത് ബ്രഹ്മമുഹൂർത്തം മുഹൂർത്തം ആരംഭമാകരുത് മീ മിച്ചം ഇരുപത്തി നാല് ഡിഗ്രി സുഴലും പോൾ സൂര്യോദയം അപ്പം മുന്നൂറ്റി മുപ്പത്തി ആറ് ഡിഗ്രിയത് പനെട്ട് ഡിഗ്രികൾ സുഴലക്കൂടിയ നാൽപ്പത്തെട്ട് നിമിടങ്ങളാൻ ഒരു മുഹൂർത്തം എന്നത് മീതി പന്ത്രണ്ട് ഡിഗ്രി ഇരിക്കുന്നത് സൂര്യോദയത്തു അത് നാം അപ്പുറം കണക്ക് പോട്ട് അതേ പറ്റി അതിനുടെ വിളക്കം കൂടുവകു മുന്നാൽ ഇന്ന് മുഹൂർത്തം എന്ന കണക്ക് എന്ത അമപ്പിനെ എപ്പി അമ്തത് എന്ന് നാം പാർക്ക വേണ്ട ഇപ്പോൾ ഒരു ഇരുപത്തി നാല് മണി നരം എൺപത് ഒരു മണി നരം അറുപത് മിനിറ്റ് അറുപത് മിനിറ്റ് എൺപത് ഒരു മിനിറ്റ് എൺപത് അറുപത് സെക്കൻഡ് ഇത് നമുക്ക് തരിന്ത വിഷയം അപ്പോൾ ഒരു സെക്കൻഡ് സമയ തമയളവിലെ മിക നുണ്ണ്ണിയ നേരം എന്നത് നമുക്ക് തരും അത് പേ മില്ലി സെക്കൻഡല്ല ഇരുക്ക് ആനാൽ ഇന്ന കണക്ക് പടി ഇന്ന് പഴമയാണ് കണക്ക് പടി ാലത്തിനുടിയ മിക നുണ്ണിയ അളവ് എന്നത് ഒരു പരമാണു പരമാണു എന്നത് പൊരുളവിലേ കാലം എന്ന അളവിലെ കൂടുകോ ഇത് എപ്പിടി സൂര്യ ഒളി ഒരു സെക്കൻഡിൽ മൂന്ന് ലക്ഷം കിലോമീറ്റർ ചെല്ലക്കൂടിയത് മൂന്ന് ലക്ഷം കിലോമീറ്റർ പർ സെക്കൻഡ് ഇതാണ് സൂര്യ ഒളിയുടെ വേഗം സൂര്യ ഒളി ഒരു പരമാണുവേ നേരം നരംതാ ഒരു പരമാണു എന്നത് കാലത്തിനുടേ അളവ് അപ്പൊ മിക അവർ കാൽക്കുലേറ്റ് വെത്തി എന്തെ അവ പരമാണുക്കൾ ചേരുംപോഴുത ഒരു അണു കാലം മൂന്ന് അണുക്കൾ ചേരുംപൊതു ഒരു ത്രസരേണു മൂന്ന് ത്രസരേണുക്കളെ കാലം ഒരു ത്രുടി നൂറ് ത്രുടിയുടേ കാലം ഒരു വേദം മൂന്ന് വേദം ഒരു ലവം മൂന്ന് ലവം ഒരു നിമിഷം ഇങ്ങനെ ഒരു നിമിഷം എമ്പത് അറുപത്തി സെക്കൻഡ് കണക്കിലില്ല ഒരു സെക്കൻഡ് കൂടെ വരാതെ ഒരു നിമിഷം അന്ത കണക്ക് ഇന്ന കണക്ക് പിടി നാനൂറ്റി മുപ്പത്തി മൂന്ന് മില്ലി സെക്കൻഡ് തന്നെ ഒരു നിമിഷം മൂന്ന് നിമിഷം ഒരു ക്ഷണം അഞ്ച് ക്ഷണം ഒരു കാഷ്ട പതിനഞ്ച് കാഷ്ട പതിനഞ്ച് കാഷ്ടയ് ഒരു ലഘുതൈ പതിനഞ്ച് ലഘുതൈ ഒരു നാഴിക രണ്ട് നാഴിക ഒരു മുഹൂർത്തം അപ്പോൾ ഒരു നാഴിക എന്നത് ഇരുപത്തി മിനിറ്റ് ഇരുപത്തി നാല് നിമിടങ്ങൾ രണ്ട് നാഴിക നേരം ഒരു മണി നേരം എൺപത് നമുക്ക് തരും രണ്ട് നാഴിക നേരന്താൻ ഒരു മുഹൂർത്തം എന്നത് അപ്പം മുപ്പത് മുഹൂർത്തങ്ങൾ ഒരു നാൾ இப்போ இப்போ இந்த கணக்கு புரிந்து புரிந்திருப்பீர்கள் என்று நினைக்கிறோம் நான் ஏற்கனவே சொன்னபடி சூரியோதயத்திற்கு ஒரு மணி நேரம் முப்பத்தி ஆறு மினிட்டுகளுக்கு முன்னால் பிரம்ம முகூர்த்தம் ஆரம்பமாகிறது நாற்பத்து எட்டு நிமிடங்கள் நிலைத்திருந்து முடிவடைகிறது அப்போ இந்த நாற்பத்தெட்டு நிமிடங்களுக்கு ഭൂമി സുഴണ്ടി വരുമ്പോൾ എവളോ നേരം എവ്വോ ഡി സുഴലുകെട്ട് ഒരു മുഹൂർത്ത കാലത്തിൽ കേട്ടാൽ പന്ത്രണ്ട് ഡിഗ്രി അതായത് ഭൂമി മുന്നൂറ്റി ഡിഗ്രി സുഴല വേണ്ട കണക്കിൽ മുന്നൂറ്റി മുപ്പത്തി ആറ് ഡിഗ്രി സുഴണ്ടി വരുമ്പോഴും ബ്രഹ്മമുഹൂർത്തം മുഹൂർത്തം ആരംഭമാക്കുന്നത് അത് മുന്നൂറ്റി മുപ്പത്തിയാറിലെ ഒരു പന്ത്രണ്ട് ഡിഗ്രികൾ ചെല്ലുമ്പോഴും ബ്രഹ്മ മുഹൂർത്തം അതുക്കപ്പറം മറുപടി ഒരു മുന്നൂറ്റി പന്ത്രണ്ട് ഡിഗ്രി ചെല്ലുംപൊതുതാണ് സൂര്യോദയം അപ്പോൾ സൂര്യോദയത്തി മുന്നിൽ ഇരുപത്തെട്ട് ഡിഗ്രി വരുമ്പൂറ്റി മുപ്പത്താറ് ഡിഗ്രി മുഴിഞ്ഞ് ഇരുപത്തി നാല് ഡിഗ്രി പാലൻസ് വരുമ്പോൾ ബ്രഹ്മ മുഹൂർത്തം തോങ്ങുക ഇപ്പോൾ ഇതിനൊരു സിപ്പാർത്തക്കൊള്ള വേണ്ട സൂര്യ ഒളി നമു പകൽ നേരത്തിൽ നമുക്ക് തലയ്ക്ക് മേലിരുന്ന് ഭൂമിയിൽ വന്ന് വിടുംപൊതു പകൽ നേരം சூரியனிருந்து ஒளி வரவில்லை என்பது விஞ்ஞானம் சூரியனிலிருந்து வரக்கூடியது காந்த அலை கதிர்கள் காந்த அலை வீச்சு மட்டும்தான் அப்போ நேராக பூமிக்கு மேலே வந்து பூமியில் விழும்பொழுது பூமியில் பொருட்கள் கேட்டவாறு அது வெப்பமாகவும் ஒளியாகவும் மாறக்கூடியது இப்போது இருபத்தி நாலு டிகிரி சூரியோதயத்துக்கு முன்னால் எங்கே இருக்கும் சூரியன் நமது பூமிக்கு நாம் இருக்கக்கூடிய இடத்துக்கு கீழே தான் சூரியன் இருக்கிறது அப்போது இருபத்தி நாலு டிகிரி கோணத்தில் நாம் இருக்கக்கூடிய இடத்துல அந்த வாயுமண்டலத்திலிருந்து நேராக மேலே செல்கிறது சூரிய ஒளி சூரியனுடைய கதிர்வீச்சு அப்போ அந்த பூமியில் விழவில்லை அதனால் அந்த நேரத்தில் ஒளி கிடையாது வெப்பமும் கிடையாது அதனால் ஏற்படக்கூடிய வெப்பம் இருக்கும் அதனால் ஏற்படக்கூடிய வெப்பம் கிடையாது நேரடியாக வரக்கூடிய வெப்பம் கிடையாது ஆனால் இந்த சூரிய ஒளி நேராக சென்று பூமிக்கு மேலாக இருக்கின்ற ஓசோன் காற்று மண்டலத்திலே செல்கிறது ஓசோன் கண்டு காற்று மண்டலத்தில் ஒரு ரசாயன மாற்றத்தை ஏற்படுத்தி அழுத்தத்தை ஏற்படுத்தி அந்த அதிர்வின் காரணமாக ஓசோன் படலம் கீழே வருகிறது ஓசோன் என்பது ஓத்ரி கீழே வரும்போது அட்மாஸ்பியரில் அது வரும்பொழுது அது ஆக்சிஜனாக மாற்றம் அடைகிறது ഒരു സിയ പകുതി ആക്സിജനായി മാറ്റം അടുക ഓക്സിജൻ എന്നത് ഓട്ടും അതിനാൽ നാം സ്വസിക്കൂടിയ കാറ്റില ആക്സിജനുടേ അളവ് അധികമാകുന്നത് അത് നരത്തില വരും പോരയീരൽ വലിമ നുരയീരലിലേക്ക് അധികമാണ് ആക്സിജൻ രക്തത്തിൽ കിടക്കുന്നത് രക്തത്തിലിരുന്ന് രക്തം മൂളിച്ച് മൂളൈസലുകൾ സിപ്പടകുന്നത് மூளை செல்கள் நன்றாக வேலை செய்கிறது இதெல்லாம் ஆன்மீகத்தினுடைய இந்த இந்த பிரம்ம முகூர்த்தத்தினுடைய சிறப்பு என்று நாம் புரிந்து கொள்ள வேண்டும் இது சாதாரண நிலையில் தூங்கி இருக்கும்போது அந்த வலி இதுக்கு பெனிஃபிட் நமக்கு கிடைக்காது விழித்து இருக்கும்போது இந்த பெனிஃபிட் நமக்கு கிடைக்கிறது ஆரோக்கியத்துக்கும் மன வலிமைக்கும் மன ஒருநிலைப்பாட்டிற்கும் ஏற்ற நேரமாக இது அமைகிறது இது ஒன்றாவது பெனிஃபிட் அடுத்தது மற்றொரு விதத்தில் என பார்க்கும் பொழுது மக்கள் எல்லாம் ஆழ்ந்து தூங்கி இருக்கக்கூடிய நேரம் சூரியோதயத்துக்கு ஒன்றரை மணி நேரத்துக்கு முன்னால் என்பது மக்கள் ஆழ்ந்து தூங்கி கொண்டிருக்கின்ற நேரம் சாதாரண மக்களுடைய எண்ணலைகள் அலைகள் காற்று மண்டலத்தில் குறைவாக இருக்கக்கூடிய நேரம் இல்லாத இருக்கக்கூடிய நேரம் குறைவு என்பதை விட மிக குறைவாக இருக்கக்கூடிய நேரம் அப்போ செல்போன் அலைகளைப் போல் டிவி அலைகளைப் போல் மனதை தாட் பொல்யூஷன் எண்ணெய் அலைகள் மிக குறைவாக இருக்கக்கூடிய நேரத்தில் தவம் செய்யும்பொழுது மன ஒருமைப்பாடு அதிகமாக இருக்கும் நல்ல தவம் கிடைக்கக்கூடிய நேரம் அப்போ இந்த நேரத்தை நாம் பயன்படுத்தும்போது அது ഉടലിൻ ഉടൽ ആരോഗ്യത്തും ശരി മന വലിമക്കാൻ മന ആരോഗ്യത്തും തവ വലിമക്കും മികച്ച നേരമാമുക ഇതവിടെ ഇന്ന് മുപ്പത് മുഹൂർത്തങ്ങളിൽ ഇതവിടെ ഒരു സിന്ന നരം കിടയത് എന്നത് തന്ന ഉ മികച്ച നേരം സിന്ന നരങ്ങള മികച്ച നേരം ഇതെവിടെ ഒന്ന് കിടയാതെ ഉ സാ തവം ചെയ്തു അപ്പോൾ ആത്മീക സാധന ചെയ്യക്കൂടിയവർക്കു മിക ഉകം ബ്രഹ്മ മുഹൂർത്തം ഇന്ന നേരത്തെ വീണാക്കാമ അനവരും അതക്കു മുന്നിൽ എഴുതി പൈച ഒരു അൻപ കട്ടളയായി എടുത്തു കൊള്ളല അടുത്തത് പഠിക്കുക മാണവ നല്ല പഠിപ്പ് വരുവർക്ക് ഇത് മികച്ച നേരം ബ്രഹ്മ മുഹൂർത്തം എന്നത് അവളും ഇന്നേരത്തെ പെടുത്ത വേണ്ട ഇനി അടുത്തതായി ആരായിച്ചിയാർക്ക് അത് വിജ്ഞാന ആരായി എന്തൊരു ആരായി ആരായിച്ചാളും മിക ഉകുന്നേരം ബ്രഹ്മ മുഹൂർത്തം എരിതു കൊള്ളവും ബ്രഹ്മമുഹൂർത്തം പ്രഹ്മുഹൂർത്തം കാലം നാം ഇയക്കെ നമുക്ക് തരുകൾ മിക ചിന്ത നേരം എന്ന് പുരികൊണ്ട് ഇയക്കെ അമപ്പിനി മികച്ച നേരം എന്ന് പുരികൊണ്ട് ഇത് വിജ്ഞാന അടിപ്പടയിലാണ് ഒരു സിന്ന നരം എൻപതൂടെ പുരികൊണ്ട് ഇന്നേരത്തെ നല്ല അളവിലേ மிகச்சிறப்பாக பயன்படுத்த வேண்டும் என்று கேட்டுக்கொண்டு இந்த நேரம் எதற்காக ஒதுக்கி வைத்ததற்கு நன்றி கூறி இதைவிட நல்ல கருத்துக்களோடு மீண்டும் பார்ப்போம் என்று கூறி இங்கு நிறைவு செய்கிறேன் வாழ்க வளம்